Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയോട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഇത് ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എവിടെ ഉള്ള വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും, നമ്മൾ നമ്മളെ വീട്ടിലാണുള്ളത്. അപ്പോൾ സംഭവം നമ്മൾ നേരത്തെ ഒരു വിഷുവിൻ്റെ ആ ലീവിൽ ശനി ഞായറും പിന്നെ തിങ്കളാഴ്ച ലീവും കിട്ടിയപ്പോൾ നമ്മൾ നേരെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലീവ് കഴിഞ്ഞ് നമ്മൾ ട്യൂസ്ഡേയും കൂടി ലീവ് എടുത്ത് നമ്മളിവിടെ ലീവ് എടുത്തു, സ്റ്റേ അടിച്ചു. നമ്മളെന്താ ചെയ്യുക, ഇന്ന് നമ്മൾ പോവാണ് ഗൈസ്. അപ്പോൾ നാളെ ബുധനാഴ്ച രാവിലെ അവിടെ എത്തും. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് ടു അല്ല Calicut To Banglore ഇലേക്ക് പോണ ഒരു വ്ളോഗാണ് നമ്മളിന്ന് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഭയങ്കര റഷാണ് വിഷു ലീവിന്, എല്ലാവരും നമ്മളെ പോലെ തന്നെ നാട്ടിൽ വന്നിട്ടുണ്ടാവും. ട്രെയിൻ ടിക്കറ്റും ഒക്കെ ഫുള്ളാണ്. അപ്പോൾ ഞാൻ സംഭവം ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൽ പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് എങ്ങനെ പോകണം, പുതിയ പാലത്താണ് വണ്ടി ഉള്ളത്. അപ്പോൾ ഫതിലുവിൻ്റെ കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ അവൻ ഒരു ഏഴരക്കാകുമ്പോൾ നൈറ്റ് ഏഴരക്കാകുമ്പോൾ വരെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏഴ് ഇരുപതായിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഉള്ള അവൻ വരാൻ. അപ്പോൾ നിങ്ങൾ അവനെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പണ്ട് മുതലുള്ള ആൾക്കാർക്ക് അറിയാൻ മതിയാവും ഫതിലു ആരാന്ന്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, പുതിയ ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ട്രിപ്പ് പ്ലാൻ ചെയ്യാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇടയ്ക്ക് എന്ത് അതെന്തിനാ വ്ളോഗാണ്.
ആയിട്ടില്ല ആയിട്ടില്ല, ഹെൽമെറ്റ് ഊരണോ? ഓടാ.
അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞ പോലെ ടീംസ് എത്തിയിട്ടുണ്ട്. അപ്പോ നമ്മളിനി നേരെ പുതിയ പാലത്തേക്ക്
ടീംസ്.
പുതിയ പാലത്തേക്ക് പോവാണ് ഗൈസ്. അപ്പൊ എന്താണ് പറയാനുള്ളത്? ഞാൻ പോണേ വിഷമമൊന്നുമില്ല.
എന്ത് പറയാ,
ആ പോയി കിട്ടിയാ മതി. പതിലൂലിട്ട് ഇങ്ങനെ പോസ്റ്റ് ഇടുക.
പറയും, അതിലെന്താ പറയാനുള്ളത് പറയും.
അത് നായി.
നിങ്ങള് പറ, നിങ്ങള് പറ.
എന്തിങ്ങള് പറയാ?
ഈ ഓടിച്ച് എന്നെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കണ നിങ്ങള് പറ.
അത് ശരിയാണ്.
അല്ലെ, അത് ഞാൻ ഓനക്ക് വണ്ടി ഓട്ടാറില്ല സംഭവം. അതാകുമ്പോ ഞാൻ ഓന് ഓട്ടി പഠിക്കാനുള്ള ഇതില് അങ്ങനാണ്.
നമുക്ക് വണ്ടിനോട് കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നു. വണ്ടി ആർക്ക് കൈവിട്ട് കൊടുക്കൂല.
ആ കൈ വിട്ട് കൊടുക്കൂല, അതാണ്.
ആ അതാണ്, അല്ലാതെ അവർക്ക് ഓടിക്കാൻ അറിയായിട്ടല്ല.
ഓരോ കാരണങ്ങളും പറയണ നോക്കി കണ്ടില്ലേ നിങ്ങള്?
ഏയ് അങ്ങനല്ല വെച്ചാവോ ആശ. ഞാൻ പിന്നെ
ആര് വണ്ടി ചോദിച്ചാലും തരില്ല.
നിങ്ങൾ അറിയണം, ആകെ കൊ- കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള കാണുക, എന്നാലും നിങ്ങൾ അറിയണം. പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സുള്ള എക്കനാ ഇരിക്കണത്, എന്നിട്ട് ബൈക്ക് ഓടിക്കാൻ അറിയില്ല.
ആ എടാ എനിക്കറിയടാ, ഇത് ഇത് local വണ്ടിയായോണ്ടാണ്.
എടാ ബീനോ, നമ്മള് ഓടിക്കണ വണ്ടി പറഞ്ഞാല് ഒരു സ്റ്റാൻഡേർഡ് വേണം കേട്ടോ.
ആ നമ്മളെ ഓടിക്കുന്ന വണ്ടി പറഞ്ഞ ബുള്ളറ്റ്. ആ ബുള്ളറ്റ് ബുള്ളറ്റ് അങ്ങനത്തെ വണ്ടിയാണ് നമ്മൾ ഓടിക്കല്.
അല്ലാതെ പാഷൻ പ്രോ നമ്മൾ ഓടിക്കില്ല, അത് വിചാരിച്ച്
ഇറങ്ങിക്കോളി,
എടാ എടാ
ഇറക്കി വിടണ്ട.
ഇറങ്ങിക്കോളി.
എന്താടാ എന്താടാ
അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിക്കണ്.
സ്റ്റാൻഡേർഡ്.
അത് വീഡിയോ വീഡിയോ സ്റ്റാൻഡേർഡ് വേണ്ടേ?
എടാ ദാ വിടറാ അതിലോ ആളെ പേടിപ്പിക്കാൻ ഈ.
ആകെ എന്റെ വണ്ടിയേ ഉള്ളു കയ്യിൽ.
ആ
അറിയില്ല ഞാൻ.
അപ്പൊ ഇതാണ് നമ്മളെ ഫതിലു. Then this is Ichappu. Okay, ഇച്ചാപ്പുവിനെ പറ്റി പറയുകയാണെങ്കിൽ വാക്കുകളില്ല. ഇവനെ പറ്റി പറയാൻ പിന്നെ തീരെ വാക്കുകൾ. ഇവ രണ്ടാളെ പറ്റിയും പറയണ്ട. എങ്ങനെയുണ്ട് ഐഡിയ?
നല്ലൊരു ഐഡിയ.
അതാണ് നല്ലൊരു മുന്നേ. അപ്പൊ ഈ എന്തായാലും നമുക്ക്
വണ്ടിയിൽ എത്തിയിട്ട് കാണാം.
വണ്ടിയിലെത്തിയിട്ട് കാണാം. ഓക്കെ, ആ പറയ്.
Bye bye.
അവിടെ ആയില്ല ആയില്ല. ആ പറയ്.
Bye bye.
അവിടെ ആയില്ല. ആ അഞ്ഞു പറയും.
Bye bye.
Guys, അവർ പോവുകയാണ് ഗൈസ്. ബൈ പറയും, ടാറ്റാ.
ശരി എന്നാൽ.
അപ്പോൾ ഗൈസ്, ഇതിനാണ് നമ്മൾ ബാംഗ്ലൂർ പോണത് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, പോകുമ്പോൾ പോകുമ്പോഴുള്ള വിശേഷങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ആ ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങി നമ്മൾ മെട്രോ കയറാൻ വേണ്ടി പോകണേ ഗൈസ്. മെട്രോൻ്റെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ കെ ആർ മാർക്കറ്റിലുള്ള മെട്രോ സ്റ്റേഷൻ കേട്ടോ, ബാംഗ്ലൂരിലുള്ളത്. ഞാൻ ഈ സംഭവം ഓൺലൈനിൽ മെട്രോൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വലിയൊരു ബിസീൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് വളരെ പരിപാടിയിൽ പോയി. എന്തായാലും ഇനി മെട്രോ കയറണം. ഓക്കെ, ഇതാണ് നമ്മൾ മെട്രോ സ്റ്റേഷൻ. നമുക്ക് ഇവിടുന്ന് ഒരു മെട്രോ കയറിയിട്ട് മെജസ്റ്റിക് ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ മെട്രോ കൂടി കയറാണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് നമ്മളെ പ്ലാറ്റ്ഫോം കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ അടുത്ത മെട്രോ കയറുന്നത്. ഓക്കെ ഗൈസ്, ഈ ബോർഡ് കാണുന്നത് നമുക്ക് പോകേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. നമ്മൾ നമ്മളെ ബാംഗ്ലൂർ, നമ്മളെ കോളേജിനെ, നമ്മളെ ബാംഗ്ലൂരിലുള്ള നാട്ടിലെത്തിയിട്ടുണ്ട്. സപ്പ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു നീണ്ട യാത്രയായിരുന്നു. ഇന്നലെ നൈറ്റ് ഞാൻ വണ്ടിയിൽ വരുമ്പോൾ നല്ല അടിപൊളി യാത്രയായിരുന്നു, നല്ല ഉറങ്ങി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ പകർത്താമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അന്നും അതിനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് എന്താ പറയുക, വോമിറ്റിംഗ് ടെൻഡൻസി വന്നതിനോണ്ട് ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്ത് കിടന്നുറങ്ങി. കിടന്നുറങ്ങി എണീക്കുമ്പോൾ എവിടെയാണ്, കെ ആർ മാർക്കറ്റിലാണ് ഞാൻ ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഗൈസ്, ക്ഷമിക്കണം. എന്നാലും ഈ വീഡിയോ എനിക്ക് നല്ല ഇഷ്ടപ്പെടും, ചെറിയ വ്ളോഗാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടും ഗൈസ്. ഓക്കെ, അപ്പോഴാണ് സമാധാനമായത് ഗൈസ്. മര്യാദയ്ക്ക് ഫുഡെല്ലാം കുടിച്ചിട്ടില്ല, ചായ എല്ലാം കൂടി കുടിച്ചിട്ടില്ല, ഇതൊക്കെ കുടിക്കാണ്ട് ഇനി റൂമിൽ പോകണം. റൂമിൽ ആരൊക്കെ ഉള്ളത് നോക്കണം, കുറേ പരിപാടി ഉണ്ട് ഗൈസ്. ഇപ്പം ഞാൻ വന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വണ്ടി അവിടെ ഇറങ്ങി, വണ്ടി കെ ആർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്തു, എന്താ പറയുക, മെട്രോ കയറി ഗൈസ്. മെട്രോ കയറിയിട്ട് ഏഴ് സ്റ്റോപ്പും അല്ല രണ്ട് സ്റ്റോപ്പും ഇറങ്ങിയിട്ട് ജസ്റ്റിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് നേരെ ബെന്നിങ്ങിനടിയിലേക്ക് വന്നു. അത് ഏകദേശം ഒരു ഏഴ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു പന്ത്രണ്ട് രൂപ കൊടുത്തൊരു ബസ് കയറി. ബസ് കയറിയിട്ട് നമ്മളെന്ത് ചെയ്തു, നമ്മൾ ടീ പാളി ഇറങ്ങി. എന്തായാലും ഇനി കുറച്ചുകൂടി നടക്കാനുള്ളൂ. നട നടത്തിയിട്ട് വേണം എന്തെങ്കിലും ചായ കുടിക്കാൻ ഗൈസ്. ഓക്കെ, അപ്പം ഇത് സത്യം പറഞ്ഞാൽ ചെറിയൊരു വ്ളോഗാണ്. ഞാൻ പിന്നെ ഒരു ടോപ്പ് കണ്ടനൊന്നും ഇല്ലാത്തതിനോണ്ട് ജസ്റ്റ് ഇട്ടാണെങ്കിൽ ഓക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെ ബാംഗ്ലൂരിൽ ഈ നാട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയത്. ബാക്കിയുള്ളിടത്തൊക്കെ എനിക്ക് എന്തോ ഒരുമാതിരി കുറവാണ് ഗൈസ്, എന്താണെന്നറിയില്ല. ഇവിടെ എത്തിയപ്പോൾ ഒരു ഒരു ഉന്മേഷം, ഒരു ഒരു എനർജി ഒക്കെ വന്നു. പക്ഷേ നമ്മളെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഏകദേശം ഒന്ന് കുറവാ, എന്താണെന്നറിയില്ല. നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ, ബാംഗ്ലൂർ നമ്മളെ നാട്ടിലെത്തിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എന്താണെന്നറിയില്ല ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.